നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ കൃത്യം നടന്ന സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുത്ത് പോലീസിനോട് കടക്കഥ പറഞ്ഞ് Affan. മുത്തശ്ശി സൽമാ ബീവി കൊല്ലപ്പെട്ട പാങ്ങോട്ടുള്ള വീട്ടിലും തുടർന്ന് സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലുമാണ് വൻ പോലീസ് സുരക്ഷയിൽ എത്തിച്ചത്. കുറ്റബോധമോ ഭാവഭേദമോ ഇല്ലാതെ എല്ലാം വിശദീകരിച്ചു. Affan പറഞ്ഞ എഴുപത് ലക്ഷത്തിന്റെ കടം അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കടം വന്നതിനാലാണ് എല്ലാവരെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്നും മുപ്പത് പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണം. അതിന് ഒരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങി. ഇതിനൊപ്പം ദിവസവും പലിശ നൽകുന്ന രീതിയിൽ ബ്ലേഡ് പലിശക്കാരിൽ നിന്നാണ് കൂടുതൽ പണം വാങ്ങിയതെന്നും Affan മൊഴി നൽകി. രണ്ടുപേർ കൂടി അഫാന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. ഇത് അമ്മയുടെ സഹോദരിയും മകളുമാണെന്നും നേരത്തെ Affan പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടര ലക്ഷത്തിന്റെ ബൈക്കും പിന്നീട് കാറും വാങ്ങിയതോടെയാണ് കടം നൽകിയവർ സമ്മർദ്ദം ചെലുത്തിയത്. പെൺസുഹൃത്ത് ഫർസാനയിൽ നിന്ന് വാങ്ങിയ മാല ഫർസാനയും തിരികെ ചോദിച്ചിരുന്നു. പിതാവ് അറിയാതെയാണ് ഫർസാന അഫാനും മാല കൈമാറിയത്. പിതാവ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാണ് ഫർസാന സമ്മർദ്ദം ചെലുത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ വിശദാംശങ്ങൾ പോലീസിന് അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്ന് ലഭിച്ചു. അങ്ങനെയാണ് കടത്തിന് സ്ഥിരീകരണമുണ്ടായത്. ഷെമി ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയെന്നാണ് വിവരം. എന്നാൽ അഫാന്റെ പിതാവ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ അഫാന്റെ പിതാവ് കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചുവെന്നാണ് മൊഴി നൽകിയത്. എന്നാൽ ബാങ്ക് രേഖകളിൽ ഇത് കാണുന്നില്ലെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. ഇതെല്ലാം ദുരൂഹമായി മാറുന്നുണ്ട്. അഫാനെ കൃത്യം നടന്ന സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുത്ത് പോലീസ് കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടക്കും. അതിവേഗ കുറ്റപത്രമാണ് പദ്ധതി. മുത്തശ്ശി സൽമാ ബീവി കൊല്ലപ്പെട്ട പാങ്ങോട്ടുള്ള വീട്ടിലും തുടർന്ന് സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലുമാണ് വൻ പോലീസ് സുരക്ഷയിൽ അഫാനെ എത്തിച്ചത്. കുറ്റബോധമോ ഭാവഭേദമോ ഇല്ലാതെയാണ് ക്രൂരകൃത്യം ചെയ്ത സ്ഥലങ്ങളിൽ Affan പെരുമാറിയത്. മാതാവ് ഷെമിയുടെ കഴുത്തിൽ ഷാള് കുരുക്കി ചുവരിലടിച്ച രീതി കാട്ടിക്കൊടുക്കുകയും ചെയ്തു. കൊടും ക്രൂരത അരങ്ങേറിയ സ്വന്തം വീട്ടിലും അക്ഷോഭ്യനായാണ് Affan പോലീസിനൊപ്പം കയറിയത്. സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാങ്ങോട് പോലീസ് എടുത്ത കേസിലായിരുന്നു ആദ്യ തെളിവെടുപ്പ്. വെള്ളിയാഴ്ച നാല് മണിയോടെയാണ് പാങ്ങോട്ടുള്ള വീട്ടിലെത്തിച്ചത്. സൽമാ ബീവി തലയ്ക്കടിയേറ്റ് വീണ് കിടന്നിരുന്ന സ്ഥലം പ്രതിയെ കാണിച്ചു. തുടർന്ന് വീടിനുള്ളിലെത്തിച്ചും തെളിവെടുത്തു. ഇതിനുശേഷമാണ് സഹോദരൻ അഫ്സാനെയും സുഹൃത്ത് ഫർസാനെയും തലക്കടിച്ച് കൊല്ലുകയും മാതാവ് ഷെമിയെ ആക്രമിക്കുകയും ചെയ്ത venjaramoodu പേരുമലയിലെ വീട്ടിലെത്തിച്ചത്. കൂട്ടക്കൊല നടന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം ആദ്യമായാണ് അഫാനെ ഈ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊടും ക്രൂരത അരങ്ങേറിയ വീട്ടിലും തീർത്തും അക്ഷോഭ്യനായിരുന്നു Affan. അനുജൻ അടിയേറ്റ് മരിച്ചു കിടന്ന വരാന്തയിലും താഴത്തെ നിലകളിലെ എല്ലാ മുറികളിലും പോലീസ് അഫാനുമായി കയറി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഫർസാനയെ ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയ മുകൾ നിലയിൽ എത്തിച്ചപ്പോഴും ഭാവമാറ്റമൊന്നും Affan ഉണ്ടായിരുന്നില്ല. തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഡി എം ഒയ്ക്ക് ഉടൻ കത്ത് നൽകും. ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയെ അറിയിച്ച് അഫാനെ വീണ്ടും പുറത്തിറക്കാനാണ് പോലീസ് നീക്കം.
Affan പാങ്ങോട് സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് Affan ആവശ്യപ്പെട്ടിരുന്നു. നാല് മണിക്ക് ചായയും വേണമെന്ന് പറഞ്ഞു. Affan പലപ്പോഴും ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ചോദിക്കുന്നതെല്ലാം കൊടുക്കുകയാണ്.